ദേശത്തിന്റെ അശാന്തമായ വർത്തമാനകാല നോവുകൾക്ക് മുന്നിൽ ഒരു ചെറുപുഞ്ചിരിയിൽ സമാശ്വാസത്തിന്റെ തെളിനീർ കുളിർ പകരുന്ന ഉമ്മത്തിന്റെ ആദർശ നൗകയെ പ്രതീക്ഷയുടെ പായ കെട്ടി തിരമാലകൾ മുറിച്ചു കടക്കുന്ന കപ്പിത്താൻ, യമനി പാണ്ഡിത്യത്തിന്റെ പിന്തുടർച്ചാവകാശി, പ്രവാചക പാരമ്പര്യത്തിന്റെ പ്രൗഢ മുദ്ര ചാർത്തിയ നേതൃഗരിമ, ഏത് കൊടുങ്കാറ്റിലും ആടിയുലയാത്ത പായ്മരത്തൂണ് പോലെ ആദർശ വൈരികളുടെ വിദണ്ഡവാദങ്ങളെ അഹ്ലുസുന്നയുടെ ആദർശ പങ്കായവും കയ്യിലേന്തി തിരമാലകളെ മുറിച്ചു കടക്കുന്ന നായകൻ, അതെ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതാ ഈ വേദിയിലേക്ക് പ്രവേശിക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ മതരാഷ്ട്രീയ സാംസ്കാരിക ചൈതന്യധന്യമായ വേദിയിലേക്ക് സമസ്തയുടെ ശതാബ്ദി സമ്മേളന സന്ദേശവുമായി ജാഥാനായകൻ ഇതാ കടന്നു വരികയാണ്. സുലൂക്കിന്റെ തീരം തേടി നമ്മെ മുന്നോട്ട് നയിക്കുന്ന നായകൻ, ആത്മീയ കേരളം തുടലുകെട്ടി തടുത്തു നിർത്തിയ ബിദ്അത്തിന്റെ ശൃഗാല കൗശലങ്ങൾ അവർ കിടക്കുന്ന ലായങ്ങളിൽ നിന്നും തുടല് പൊട്ടിക്കാൻ വിഫല ശ്രമം നടത്തുമ്പോൾ ഇല്ല.